അനന്തപുരിയെ വൃന്ദാവനമാക്കി ഗോപികാ നൃത്തം. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം മഹാനഗർ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ആസ്വാദകർക്ക് നവ്യാനുഭവമായി.
భవ్యమైన ఆత్మభా గురుకులస్థాయినే గురుధర్మ సదారాధ్యాయ.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് വർണ്ണാഭമായ തുടക്കമായിരുന്നു അനന്തപുരിയെ നാട്യലഹരിയിലാറാടിച്ച ഗോപികാ നൃത്തം. തിരുവനന്തപുരം മഹാനഗർ ബാലഗോകുലത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി പ്രശസ്ത നർത്തകി സുരഭി എം നായർ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്. സുരഭി നായരുടെ ചുവടുകൾക്കൊപ്പം കൃഷ്ണനും ഗോപികമാരും ആസ്വാദകർക്ക് നവ്യാനുഭവം പകർന്നു.
మాధవ വിഷ്ണു അജിത.
ജില്ലാ ഭഗിനി പ്രമുഖ് അപർണ ഷാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീകൃഷ്ണ ജയന്തി സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം ദക്ഷിണ കേരളം സഹഭഗിനി പ്രമുഖ് അർച്ചന എൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ കൃഷ്ണനായിട്ട് അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണന്മാരായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളായിട്ട് നിരത്തിൽ ഇറക്കാനായിട്ട് അമ്മമാരും അവരുടെ അച്ഛന്മാരും ഒക്കെ കാത്തിരിക്കുന്ന ഒരു സുദിനം. ഇനി ഒരൊറ്റ ദിവസം കൂടിയേ ഉള്ളൂ ആ ഒരു സുദിനത്തിന് വേണ്ടിയിട്ട്.
ഗാന്ധി പാർക്കിൽ നടന്ന പരിപാടി ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിയത്. ജനം, തിരുവനന്തപുരം.